ആ വെള്ളത്തിൽ ഒരു കരിന്തേളിങ്ങനെ ജീവന് വേണ്ടി പിടയുന്നുണ്ട്. കരിന്തേളിനെ നമുക്കറിയാമല്ലോ, അത് കുത്തി നോവിക്കും, വിഷം കലർത്തും, ഒരുപക്ഷെ ജീവൻ പോലും അപകടപ്പെടുത്തും. പക്ഷെ അള്ളാഹുവിൻ്റെ തിരുദൂതർ ആ കരിന്തേളിലേക്ക് തൻ്റെ കാരുണ്യത്തിൻ്റെ വിനയത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുകയാണ്. തൻ്റെ കൈ നീട്ടിക്കൊടുത്തു. തേള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് കയറിയിരുന്നു. തേളതിൻ്റെ സ്വഭാവം പുറത്തെടുത്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. വിശുദ്ധ Quran ഇൽ സൂറത്തുൽ ഫുർഖാനിലെ ഒരായത്താണ് ഞാനിവിടെ ഓതിക്കേൾപ്പിച്ചത്. വഇബാദുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ഇഷ്ട അടിയാറുകൾ ആരെന്ന് പരിചയപ്പെടുത്തുകയാണ്. അല്ലദീന യംശൂന അലൽ അർളി ഹൗന, അവർ ഭൂമിയിൽ വിനയാന്യതരായി സഞ്ചരിക്കുന്നവരാണ്. വിനയം എന്നുള്ളത് വിജയത്തിൻ്റെ അടിത്തറയാണ്. ഏറ്റവും നല്ലൊരു സ്വഭാവമാണ് വിനയമെന്നുള്ളത്. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിലാണ് വിനയമെന്നുള്ള സ്വഭാവ മഹിമ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ വിനയമുള്ളവരായിരുന്നു. അവിടുത്തെ സ്വഭാവം അങ്ങനെയായിരുന്നു. വിശുദ്ധ Quran ഇൽ തന്നെ പറയുന്നുണ്ട്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നബിയെ ലിൻതലഹും, അങ്ങ് അവരോട് സൗമ്യമായി വർത്തിച്ചത്. മുത്തുനബിയുടെ സ്വഭാവത്തെ വിശേഷിപ്പിക്കുകയാണ്. ലിൻതലഹും, അങ്ങ് അവരോട് സൗമ്യമായി വർത്തിക്കുന്ന ഈ സൗമ്യ സ്വഭാവം എന്നുള്ളത് അത് വിനയത്തിൻ്റെ വലിയ ഒരു മാർഗമാണ്. അതെല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. നല്ല സ്വഭാവം ജീവിതത്തിൽ ക്രമീകരിക്കണമെന്നാഗ്രഹിക്കുന്നവർ വളരെ പ്രാധാന്യത്തോടുകൂടി കൊണ്ടുവരേണ്ടതാണ് വിനയം എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അത് കാണാൻ നമുക്ക് ഒരുപാട് സന്ദർഭങ്ങൾ കാണാൻ കഴിയും. കുട്ടികളോട് വർത്തിക്കുമ്പോൾ, മുതിർന്നവരോട് വർത്തിക്കുമ്പോൾ, സമപ്രായക്കാരോട് വർത്തിക്കുമ്പോൾ അവിടുത്തെ സംസാരം, അവിടുത്തെ പെരുമാറ്റം. നമ്മൾ ഏതൊരാളോട് സംസാരിക്കുമ്പോഴും നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്: സ്ഥലം, കുലം, മുഖം, ന്യായം എന്നുള്ളത്. ഇതൊരു വിനയാന്വിതൻ്റെ പ്രത്യേകതയാണ്. സ്ഥലം നോക്കിയേ സംസാരിക്കുള്ളൂ. ഉദാഹരണമായി അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ, പള്ളികൾ, ആ പള്ളികളിൽ വന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്നത് അതൊരു നല്ല മനുഷ്യൻ്റെ സ്വഭാവമല്ല. സ്ഥലം നോക്കും. അതുപോലെ തന്നെ പരിശുദ്ധ കഅബാലയത്തിൻ്റെ അരികിൽ വന്ന് അവിടെ അട്ടഹസിക്കുക, അവിടെ ഇങ്ങനെ ഉച്ചത്തിൽ അതപകേട് കാണിക്കുക, സ്ഥലം നോക്കിയായിരിക്കണം സംസാരിക്കേണ്ടത്. വീട്, ആ വീട്ടിൽ തന്നെ ബാത്റൂം, ബാത്റൂമിൽ നിന്നിങ്ങനെ സംസാരിക്കുക, അതൊന്നും ഒരു നല്ല മനുഷ്യൻ്റെ സ്വഭാവമല്ലല്ലോ. അതുപോലെ തന്നെ സ്ഥലം, കുലം, കുലം നോക്കിയിട്ട് സംസാരിക്കുക. അഹ്ലുബൈത്തിനോട് സംസാരിക്കുമ്പോൾ, അതുപോലെ തന്നെ അങ്ങനെ ആദരിക്കപ്പെടേണ്ട ആളുകളോട് സംസാരിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം വിനയമുണ്ട് എന്ന് പരിശോധിക്കണം.
അതുപോലെ തന്നെ മുഖം നോക്കണം. ഒരു മനുഷ്യൻ ടെൻഷനായിട്ടിരിക്കുമ്പോൾ അവനോടെങ്ങനെ സംസാരിക്കണം, ഒരു മനുഷ്യൻ സന്തോഷവാനായിരിക്കുമ്പോൾ അവനോടെങ്ങനെ സംസാരിക്കണം, ഒരു മനുഷ്യൻ വല്ലാതെ വേദനിച്ചിരിക്കുമ്പോൾ, രോഗിയായിട്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖം, അവൻ്റെ സ്വഭാവം, അവൻ്റെ ജീവിതത്തിന് അനുഭവിക്കുന്ന ആ ഒരു സമയം അത് മനസ്സിലാക്കണം. ന്യായമുണ്ടോ എന്ന് നോക്കിയിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. സംസാരം എന്നുള്ളത് അത് സ്വർണ്ണ സമാനമാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അത് പ്രിയപ്പെട്ടവരെ എവിടേക്കെങ്കിലും അങ്ങനെ ഇട്ടേച്ചു പോകേണ്ടതല്ല സംസാരമെന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനയത്തിൻ്റെ പാഠം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് സംഭവങ്ങൾ കാണാൻ സാധിക്കും. ഞാനൊരു സംഭവം പറയാം. ഒരിക്കൽ അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അനുചരന്മാർ കൂടെയുണ്ട്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ വെള്ളത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ വെള്ളത്തിൽ ഒരു കരിന്തേളിങ്ങനെ ജീവന് വേണ്ടി പിടയുന്നുണ്ട്. കരിന്തേളിനെ നമുക്കറിയാമല്ലോ, അത് കുത്തി നോവിക്കും, വിഷം കലർത്തും, ഒരുപക്ഷെ ജീവൻ പോലും അപകടപ്പെടുത്തും. പക്ഷെ അള്ളാഹുവിൻ്റെ തിരുദൂതർ ആ കരിന്തേളിലേക്ക് തൻ്റെ കാരുണ്യത്തിൻ്റെ വിനയത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുകയാണ്. തൻ്റെ കൈ നീട്ടിക്കൊടുത്തു. തേള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് കയറിയിരുന്നു. തേളതിൻ്റെ സ്വഭാവം പുറത്തെടുത്തു. റസൂലുള്ളാഹി തങ്ങളുടെ കയ്യിൽ ശക്തമായൊരു കുത്തുകൊടുത്തു. റസൂലുള്ളാഹി വേദന കൊണ്ട് കൈ കുടഞ്ഞു. വീണ്ടും അത് വെള്ളത്തിലേക്ക് ചെന്ന് വീണു. അത് വീണ്ടും ജീവന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ തിരുദൂതർ വീണ്ടും കൈ നീട്ടിക്കൊടുത്തു. റസൂലുള്ളാഹി തങ്ങളെ കയ്യിലേക്ക് കയറിയിരുന്നു. കയ്യിൽ രക്തം പൊടിഞ്ഞിട്ടുണ്ട്, മുറിവുണ്ടായിട്ടുണ്ട്, വേദന കൊണ്ട് പുളയുന്നുണ്ട്. ആ തേളിനെ അള്ളാഹിൻ്റെ റസൂല് സംരക്ഷിക്കുകയാണ്. ഇത് കണ്ട അനുചരന്മാർ ചോദിച്ചു, എന്തിനാണ് ആക്രമിക്കുന്ന, കുത്തിനോവിക്കുന്ന, വേദനിപ്പിക്കുന്ന, വിഷം കലർത്തുന്ന, അപകടപ്പെടുത്തുന്ന ഒരു ജീവിയാണെന്നറിഞ്ഞിട്ട് പോലും അതിനെ സംരക്ഷിക്കാൻ അങ്ങ് മുന്നോട്ട് വന്നത്? അതുകൊണ്ടല്ലേ ഈ വേദന അനുഭവിക്കേണ്ടി വന്നത് എന്ന്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു വാക്കുണ്ട്, നമുക്കേറെ പാഠമാണ്. അവിടുന്ന് പറയുന്നു, വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ. ഹൃദയത്തിൽ കുറിച്ചു വെക്കേണ്ട Quran ഇക വചനമാണ്. മുത്തുനബി ആ സന്ദർഭത്തിൽ പറഞ്ഞത് വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും സമമാകുന്ന പ്രശ്നമില്ലടോ. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, നന്മ കൊണ്ട് തിന്മയെ പ്രതിരോധിക്കണമെന്നല്ലേ വിശുദ്ധ Quran പറഞ്ഞത്. തേളതിൻ്റെ തിന്മ തുടരട്ടടോ, ഞാൻ എന്തിനെൻ്റെ നന്മ അവസാനിപ്പിക്കണമെന്ന് ചോദിച്ച് ലോകത്തിന് മാതൃക കാണിച്ചവരാണ് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്തൊരു വിനയമായിരുന്നു! അതിനോട് ആക്രമണത്തിൻ്റെ ശൈലിയിലോ അതിനോട് അഹങ്കാരത്തിൻ്റെ ശൈലിയിലോ അള്ളാഹുവിൻ്റെ തിരുദൂതർ വർത്തിച്ചില്ല. ഇങ്ങനെ മിണ്ടാ പ്രാണികളോട് പോലും ഇങ്ങനെയായിരുന്നു. ചെറിയ മക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ അവിടുത്തെ പേരക്കുട്ടികൾ വരും, റസൂലുള്ളാഹി തങ്ങളുടെ ചുമലിൽ കയറിയിരിക്കും. നമ്മളൊക്കെ വീട്ടിൽ എത്ര വിനയാന്വിതരാണ് എന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ചുമലിൽ കയറിയിരിക്കും, റസൂലുള്ളാഹി തങ്ങളുടെ പുറത്ത് കയറിയിരിക്കും. അങ്ങനെ മുത്തുനബി ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ നടക്കും.
എന്നിട്ട് പറയും, ഹസനെ, നിന്റെ വാഹനം എന്തൊരു നല്ല വാഹനാണില്ലടാ എന്ന് പറയുമത്രേ. നോക്കൂ നിങ്ങൾ, ആ കുട്ടികളുടെ മുന്നിൽ വിനയം കാണിക്കുന്ന വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികളുടെ മുന്നിൽ കുട്ടിത്തത്തോടുകൂടി വർത്തിക്കുന്ന മുത്തുനബിയെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും വിനയമെന്നുള്ളത് ഒരു മനുഷ്യനെ അധപ്പതനത്തിലേക്ക് നയിക്കൂല, അവനെ ഉയർത്തുകയേ ഉള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ തവാലഅ റഫഅഹുല്ലാഹ്. ഒരാൾ വിനയാന്വിതനായാൽ അവനെ അള്ളാഹു ഒരുപാട് ഉന്നതങ്ങളിലേക്ക് ഉയർത്തുമെന്നാണ്. എന്നാൽ ഒമൻ തകബ്ബറ വലാഹുല്ലാ, ഒരാൾ അഹങ്കാരിയായാൽ അവനെ ഭൂമിയിലേക്ക് ഇടിച്ചു താഴ്ത്തും അള്ളാഹു. ഖാറൂനിന്റെ ചരിത്രം നമുക്ക് പഠിക്കാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരാൾ വിനയം കാണിച്ചാൽ ഒരിക്കലും അവൻക്ക് പ്രതാപമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു Hadees ഇൽ ഇങ്ങനെ കാണാം, മാ നഖസത്ത് സദഖത്തും മിൻ മാലിൻ വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്ഇൻ ഇല്ലാ ഇസ്സ വമാ തവാല അഹദുൻ ലില്ലാ ഇല്ലാ റഫഅഹുല്ലാഹ്. മൂന്ന് കാര്യങ്ങളാണ് ഈ Hadees ഇൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാ നഖസത്ത് സദഖത്തും മിൻ മാലിൻ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന Hadees ഇലുണ്ട്, ദാനധർമ്മം ഒരാളുടെയും സമ്പത്തിനെ ചുരുക്കുകയല്ല, അതിൽ വർധനവാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന്. അതുപോലെ തന്നെ പിന്നെ പറയുന്നു, വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്ഇൻ ഇല്ലാ ഇസ്സ, ഏതെങ്കിലും ഒരു അടിമ മറ്റൊരാൾക്ക് മുന്നിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുവെങ്കിൽ അത് ഇവന്റെ ജീവിതത്തിൽ വലിയ വിജയമാണ് കൊണ്ടുവരുന്നത്. മക്കം ഫത്ഹ് വലിയ ഉദാഹരണമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയ സന്ധിയിൽ വലിയ വിട്ടുവീഴ്ച നടത്തി. സഹാബാക്കൾ പോലും ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ വിട്ടുവീഴ്ച നടത്തുന്നത് നബിയെ? മക്കയിൽ നിന്ന് ആരെങ്കിലും മദീനയിലേക്ക് വന്ന് അവരെ തിരിച്ചു പറഞ്ഞേക്കണം. അതുപോലെ തന്നെ മദീനക്കാർക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല, യുദ്ധമില്ല കരാറ്, അതുപോലെ അങ്ങനെ ഒരുപാട് പ്രത്യക്ഷത്തിൽ ഇസ്ലാമിനെതിരായി തോന്നുന്നത് റസൂലുള്ളാഹി തങ്ങൾ വിട്ടുവീഴ്ച നടത്തി. അതാണ് ഏറ്റവും വലിയ വിജയമായത്. മൂന്നാമതായി പുണ്യനബി പറഞ്ഞത്, വമാ തവാല അഹദുൻ ലില്ലാ ഇല്ലാ റഫഅഹുല്ലാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ വിനയാന്വിതനായി ജീവിതം ക്രമീകരിച്ചാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനക്കുള്ള പദവികൾ ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊടുക്കും. ലോകത്ത് നിങ്ങൾ നോക്കൂ, നമ്മുടെ പരിസരങ്ങളിൽ നോക്കൂ, നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കൂ, വിനയമുള്ള ഏതൊരു മനുഷ്യനുണ്ടോ അവൻ്റെ അരികിൽ മറ്റുള്ളവരൊക്കെ വളരെ ആദരവോടുകൂടിയായിരിക്കാം മനുഷ്യനെ കാണുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ സന്ദേശം ലഭിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്, വിനയത്തെക്കുറിച്ച് പറഞ്ഞു തന്നു എനിക്ക് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഇന്നല്ലാഹ ഔഹാ ഇലയ്യ അൻ തവാലഉ, തീർച്ചയായും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്നിലേക്ക് വഹി അറിയിച്ചിട്ടുണ്ട്, അൻ തവാലഉ, വിനയാന്വിതനിൽ വിനയാന്വിതനാകണമെന്നുള്ളതാണ് വഹി അറിയിച്ചിട്ടുള്ളത്. ലാ യഫ്ഖർ അഹദുൻ അലാ അഹദിൻ, ഒരാളും ഒരാളുടെ മേലും അഹന്ത നടിക്കരുത്, അവസ്ഥ കാണിച്ച് നടിക്കരുത് എന്ന്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. ഈ പരസ്പരം ഇങ്ങനെ പെരുപ്പം കാണിച്ച് നടക്കലുണ്ടല്ലോ, അത് വിനയത്തിന് വിപരീതമാണ്. ആ പെരുപ്പം കാണിച്ച് പ്രൗഢിയും പത്രാസും കാണിച്ച് നടക്കുന്നത് നിങ്ങളെ നാശത്തിലാക്കിയിരിക്കുന്നു എന്നാണ് വിശുദ്ധ Quran പറയുന്നത്. അതുകൊണ്ടൊരു മനുഷ്യന്റെ വിജയത്തിന്റെ നിദാനമായി മാറുന്നത്, വിജയത്തിന്റെ അടിത്തറയായി അവന്റെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ മൂല്യമുള്ളതായി കടന്നു വരുന്നത് വിനയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ആ വിനയത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. മുത്തുനബിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട ഓരോ ആളുകളെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറെ വിനയാന്വിതനായിരുന്നു. ഉമർ ഫാറൂഖ് തങ്ങൾ വലിയ വിനയമുള്ളവരായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളും അലി തങ്ങളും റളിയല്ലാഹു അൻഹും ഇവരൊക്കെ വിനയത്തിന്റെ പര്യായങ്ങളായിരുന്നു. അങ്ങനെ കടന്നു വരുന്ന ഓരോ ആളുകളെയും നമ്മൾ കണ്ട മഹാപണ്ഡിതന്മാരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കൊച്ചു കുട്ടികളോട് അവർ വർത്തിക്കുന്നത്, മുതിർന്നവരോട് അവർ പെരുമാറുന്നത് എത്രമേൽ വിനയമുള്ളവരായിട്ടായിരുന്നു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിക്കുന്ന പാഠമാണ്. അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ളവരുടെ സ്വഭാവം വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന. കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ഇഷ്ട അടിയാറുകളുടെ സ്വഭാവം, അവർ ഭൂമിയിൽ വിനയാന്വിതരായിരിക്കും. വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. വിവരമില്ലാത്ത ആളുകളിൽ നിന്നാണ് പലപ്പോഴും പ്രിയപ്പെട്ടവരെ അവിവേകങ്ങൾ കടന്നു വരിക. അങ്ങനെ വിവരമില്ലാത്ത ആളുകളെ അവർ കണ്ടാൽ നിങ്ങൾക്ക് നല്ലത് വരട്ടെ, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ എന്നായിരിക്കും പറയുക. അവിടെ തർക്കിക്കാനും അവിടെ വാഗ്വാദങ്ങൾക്ക് വഴിയൊരുക്കാനും ഒരിക്കലും വിനയാന്വിതർ മുന്നോട്ട് വരില്ല. അവർ ഏറെ മാതൃകയുള്ളവരായിരിക്കും. അവർ ആകർഷണീയ സ്വഭാവത്തിൻ്റെ ഉടമകളായിരിക്കും. ഇതാണ് മുത്തുനബിയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങൾ ഒന്നൊന്നായി പഠിച്ച് അത് പകർത്തി വിജയം നേടാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ഈ ഒരു പഠന ക്ലാസ്സിലൂടെ ഞങ്ങൾക്കൊരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാൻ ഈ യൂട്യൂബ് ചാനൽ ശരിക്കും ഉപയോഗപ്പെടുത്താൻ, ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് അവർക്ക് കൂടി നന്മകൾ പകർന്നു കൊടുക്കാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകണമേ അല്ലാ. ഞങ്ങളെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. കമൻറ്റ് ബോക്സിൽ വന്ന് ദുആ കൊണ്ടേൽപ്പിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കുകയും പ്രയാസങ്ങൾക്ക് പരിഹാരം നൽകുകയും ചെയ്യണമേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.